ഹലോ, ഉമ്മയും മക്കളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഞാനിന്ന് ഒരു ഓട്സ് വെച്ചിട്ടുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കിയാണ്, വെയിറ്റ് ലോസിൻ്റെ. രാവിലെ വേറെ ഒന്നും ഇന്ന് കഴിക്കുന്നില്ല. ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത് ഓട്സ് വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് അറിയണ്ടേ? ആപ്പിള്, ഒരു പഴം, പോരാതെ ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിസ്തയുണ്ട്, ഈത്തപ്പഴമുണ്ട്. ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. രാവിലെ അടിക്കുമ്പം നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടും. ഓക്കെ, പിന്നെ ബദാമിൻ്റെയൊക്കെ തൊലി കളഞ്ഞതാക്കണ്ട, നല്ല സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തിട്ട് എന്താ കേട്ടോ, തൊലിയെല്ലാം കളഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ജ്യൂസ് എടുത്ത് തയ്യാറാക്കിയിട്ട് വരാം. കൂട്ടത്തിൽ അതിന് പാൽപ്പൊടിയുണ്ട് കേട്ടോ. പാലിന് ബദൽ പാൽപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ജ്യൂസ് അടിച്ചെടുത്തിട്ട് വന്നാലോ? Okay, waiting see you. നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടോ, നല്ലപോലെ സ്മൂത്തായിട്ട് ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് വെയിറ്റ് ലോസിൻ്റെ. ഓക്കെ, ഇനി ഇന്ന് വേറെ ഒന്നും, പിന്നെ രാവിലെ വേറെ ഒന്നും ഇല്ല കേട്ടോ. ഇത് മാത്രമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye. Like അടിക്കണം, ഷെയർ ചെയ്യണം. ഓക്കെ, നല്ല കമൻറ്റൊക്കെ അടിക്കുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. Okay, bye.